നന്നായിട്ട് നന്നായിട്ട്.
ചൂടായി വരുന്നതാണ്. ഇത് കണ്ടോളൂ.
അത്രയും മണലിട്ട്.
കോരിക്ക, കോരി കോരി കോരി. വികാസെടുത്ത് കോരി, വികാസെടുത്ത് കോരി കോരി.
കണ്ടോ? ഇത് കണ്ടോളൂ.
ഇത് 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 അന്നെ ഉപദ്രവിക്കാനല്ല. ഇത് ഇന്ന് വരെ എന്ത് സെറ്റാവാ? ഇനി എന്ത് സെറ്റാവാ?
ഒരു മാസം എന്തായാലും പിടിക്കുന്നു. എന്താ?
ഇത് മാസം പിടിച്ചോട്ടെ, പക്ഷേ
ഒരു മാസം റോഡ് അടച്ചിരുന്നോ? ഒരു മാസം റോഡ് അടച്ചിരുന്നോ?
അടച്ചെന്താ? വണ്ടിയോടാ, വണ്ടിയോടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
റോഡ് പണി കഴിഞ്ഞ് 10 ദിവസം കഴിയുമ്പോഴേക്ക് റോഡ് പൂർണ്ണമായി തകർന്നു. റോഡ് പണിയിലെ കെടുകാര്യസ്ഥതയുടെ ഒന്നാം തരം ഉദാഹരണമായി മാറുകയാണ് തൃത്താലക്കൊപ്പം ചക്കുറ്റി റോഡ്. പാറപ്പൊടിക്ക് മുകളിൽ അല്പം ടാറൊഴിച്ച് നടത്തിയ റോഡ് പണി കണ്ട നാട്ടുകാർക്ക് അത്ഭുതം. ഇങ്ങനെയും റോഡ് പണി നടത്താമോ? കൈകൊണ്ട് അനായാസം നാട്ടുകാർക്ക് ഇപ്പോൾ റോഡ് മാന്തിയെടുക്കാം.
ജെസിബിന്റെ വന്നിട്ട്, ജെസിബിന്റെ വന്നിട്ട് കണ്ടോ?
ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷെ ഓല് നിർത്തിയില്ല. ആ ഒരു പ്രതിഷേധമാണ് ഇത്.
കണ്ടോ?
അത് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇനി ഫുള്ള് ചെക്ക് ചെയ്യണം.
പൊളിയിലാണ് സാധനം. വെയിലുണ്ടാ പോലും. ഇത് ആരെയും കണ്ടല്ലോ റോഡിൽ ഇങ്ങനെ ഇത് ഇതായിട്ട്.
പറഞ്ഞിട്ട് പോ. നീ അവിടെ മാത്രം എടുത്ത പോലെ മാന്തി വെച്ചാ ഈ കാണുന്നൊക്കെ എന്താ വിളക്കാണെന്ന് പറഞ്ഞിട്ട് പോ. ഒരുമാതിരി മനുഷ്യരെ കളിയാക്കാൻ വെടിയാക്കാൻ ഒന്നിനും കൊള്ളാത്തവരാക്കല്ലേ.
മാസങ്ങൾക്ക് മുമ്പ് ലെവലിംഗ് കഴിഞ്ഞിട്ടും റോഡ് പണി നടക്കാത്തതിനാൽ പൊടിശല്യം മൂലം പൊറുതിമുട്ടിയ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തു വന്നിരുന്നു. ഇതിനെ തുടർന്നാണ് മാർച്ച് 6-ാം തീയതി മുതൽ 3 ദിവസങ്ങളിലായി റോഡ് ടാറിംഗ് നടത്തിയത്. ജില്ലാ പഞ്ചായത്തിന്റെ 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് പണി നടത്തുന്നത്. റോഡ് പണി കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും റോഡ് പൂർണ്ണമായും തകർന്നു. ഇതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ വീണ്ടും രംഗത്തെത്തി.
ഏതാണ്ട് 2 വർഷത്തിലധികമായി ഈ റോഡ് പൊളിച്ചിട്ടിട്ട് ഇവിടെ ഈ ചക്കുറ്റി നിവാസികളെല്ലാം ഒരുത്തി കൂടുകയും പഞ്ചായത്തിനെതിരെ ഈ റോഡ് പണി എടുക്കാത്തതിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഈ റോഡ് പണി ചെയ്തത്. ഇന്നേക്ക് 10 ദിവസമായിട്ടുള്ളൂ ഈ റോഡ് പണി ചെയ്തിട്ട്. ഏതാണ്ട് ഈ റോഡ് അപ്പോൾ തന്നെ ഓവർസിയറോട് ഞങ്ങൾ പറഞ്ഞു, ഇവിടെ ശരിക്കും പണിയെടുക്കില്ല. പറഞ്ഞപ്പോൾ ഓവർസിയർ പറഞ്ഞു, ഞങ്ങളിതെല്ലാ പേപ്പർ വർക്കും പഠിച്ച് പാസ്സായി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ പറയും ഞങ്ങൾ നോക്കിക്കോളാം ഇത് പറഞ്ഞു. അവരുടെ കൺമുന്നിൽ വെച്ച് എടുത്ത പണിയാണിത്.
അതീവ ഗുരുതരമായ ക്രമക്കേടാണ് കരാറുകാരൻ റോഡ് പണിയിൽ കാണിച്ചത്. പാറപ്പൊടിക്ക് മുകളിൽ ടാറിംഗ് നടത്തിയാൽ റോഡ് ഉറക്കില്ലെന്ന പ്രാഥമിക അറിവ് പോലുമില്ലാത്ത കരാറുകാരൻ, അഥവാ അറിവുണ്ടെങ്കിൽ ചെയ്ത പ്രവൃത്തി ബോധപൂർവമാണെന്ന് വേണം കരുതാൻ. ഓവർസിയറുടെ സാന്നിധ്യത്തിൽ കൂടിയാണ് റോഡ് പണി നടത്തിയതെന്ന് അറിയുമ്പോഴാണ് ഉദ്യോഗസ്ഥ കരാർ വൃന്ദത്തിന്റെ കെടുകാര്യസ്ഥതയുടെ ആഴം ബോധ്യമാകുന്നത്.
ഈ പണി പൂർത്തീകരിക്കുമ്പോൾ ഓവർസിയർ തുടക്കം മുതൽ അവസാനം വരെ ഇവിടെ കൂടെയുണ്ട്, ഞങ്ങളുമുണ്ട്. പക്ഷെ ഞങ്ങളാരും ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല. പറഞ്ഞ അഭിപ്രായം നല്ല രീതിയിൽ അപ്പോൾ അത് ഓവർസിയർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഓവർസിയർ നിന്ന് പണിയെടുത്ത പണിയിൽ ഇതാ നിങ്ങളിപ്പോൾ ഈ എടുത്തത് അവിടെയുള്ളത് ഈ റോഡ് ആകെ ഉള്ളത് 500 മീറ്ററാണ്. 500 മീറ്ററിന് 20 ലക്ഷം രൂപ കോൺട്രാക്ട്. ഈ കോൺട്രാക്റ്റിൽ ഈ റോഡ് മൊത്തവും അവിടെ അവിടെ ഇട്ടതിന്റെ പിറ്റേന്ന് തന്നെ പൊളിഞ്ഞു കഴിഞ്ഞു, പൊട്ടി.
അവിടെയൊക്കെ അവർ പിന്നെ അവരുടെ ആ ഇത് കൊണ്ടുവന്ന് ഒഴിച്ചിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് മണലും ഇട്ട് അവരെ പരിഹാരം അങ്ങ് ആക്കി. പക്ഷെ അത് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് മാത്രമല്ല, ഇവിടെ ഇനി ഒരുപാട് പൊളിക്കാനുണ്ട്. ഇത് ഈ സ്ഥലം മൊത്തവും ദാ ഇവിടെ മുതൽ അതുവരെ കംപ്ലീറ്റ് ഈ ഭാഗം മണലാണ് അടിയിൽ. ഈ മണലിൻ്റെ പുറത്തൊരു ശകലം ടാറ് പോലും ഒഴിക്കാതെ ഈ കോൺക്രീറ്റ് ഇട്ടതാണ് ഇപ്പം ഈ ഇളകി വരുന്നത്. ഇത് ഇന്ന് പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റ്, ഓവർസിയർ, AE ഇവരെല്ലാവരെയും ഇവിടെ വിളിച്ച് വരുത്തി ഇത് കണ്ടിട്ട് അവർ വളരെ നല്ല രീതിയിൽ തടി തപ്പി അവർ ഇത് പണി ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഇതേ രൂപത്തിലാണ് പണി ചെയ്യണമെങ്കിൽ ചെയ്തിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരം പൂർണ്ണമായിട്ടും നേരായ രൂപത്തിൽ ഉണ്ടാവണം. അത് ഞങ്ങളുടെ നാട്ടുകാരുടെ ആവശ്യമാണ്, ഇത് ഒരു വ്യക്തിയുടേതല്ല. പഞ്ചായത്തിൽ ഞങ്ങൾ പറയേണ്ടത് പറഞ്ഞു. ഇപ്പോൾ അവരെല്ലാം കൊണ്ടുവന്നു. അവരെല്ലാം ഇത് നേരിട്ട് കണ്ട് കേട്ട് അറിഞ്ഞ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നു പോയിട്ടുള്ള. പക്ഷേ ആ ഉറപ്പ് എത്ര കണ്ട് വലുതാണെന്നുള്ളത് പിന്നീട് നമുക്ക് തീരുമാനിക്കാം, ഈ പണി കഴിഞ്ഞിട്ട്.
ജലജീവൻ മിഷൻ പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് 2 വർഷം മുമ്പ് റോഡ് കുത്തിപ്പൊളിച്ചത്. 2 വർഷം യാത്രാ ദുരിതം നേരിട്ട നാട്ടുകാർക്ക് ഇപ്പോൾ ലഭിച്ചത് ഇരട്ടി പ്രഹരമാണ്.
ഇത് പിന്നെ പകുതി പൊളിച്ചിട്ട് എന്താ കാര്യം? അല്ല, അല്ല, ഇത് പിന്നെ എന്തിനാ ഇത്? അല്ല, അതല്ല ചോദിക്കണേ. ഇതെന്തിനും പിന്നെ കൈക്കോട്ടിന് മാന്തിയത്? ഇത് ഫുള്ളാക്കിട്ടല്ലേ ചെയ്യാ? ചെയ്യുമ്പോ ഫുള്ളായിട്ടല്ലേ ചെയ്യാ?
ഇവിടുന്ന് എത്ര വാങ്ങിച്ചാണ് പൊളിച്ച് ചെയ്യാന്ന്?
ആ, പിന്നെ എന്തിനാ കൈക്കോട്ടിന് മാന്തിയത് ഇപ്പൊ?
ചെയ്യാൻ ആൾക്കാർ വരട്ടെ.
ചെയ്യാൻ അതല്ല, അതല്ല, അത് പിന്നെ അതൊക്കെ ഇപ്പൊ സബല്ല, ഇപ്പൊ സബൊക്കെ.
അത് നമ്മൾ ചെയ്യിക്കും ചെയ്യും.
ഇപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ വർത്തമാനം പറഞ്ഞല്ല.
പിന്നെ വർത്താനം പറഞ്ഞിട്ട്
പിന്നെ എന്തിനാ കൈക്കോട്ടിന് ഇപ്പൊ മാന്തിയത്?
മാന്തിക്കണ പൊടി മാറ്റിയാണോ?
കാര്യങ്ങൾ പറയും. ഞങ്ങൾ കാര്യങ്ങൾ പറയും. ഈ വർത്താനം പറഞ്ഞ് ഏരിക്കണ്ടെന്ന് പറയുന്നത്.
അല്ല, ഞങ്ങൾക്ക് നാവേ വെള്ളം പോണ്ട്.
നിങ്ങളെ കയറ്റി പോണ്ട്. നിങ്ങളെ സാധനം കയറ്റി പോയിക്കണം.
ഇല്ല.
ഇതിന് മുഖം നോക്കില്ല കേട്ടോ.
നോക്കില്ല.
ഇത് മുഖം നോക്കില്ല. കാരണം നിങ്ങൾ ഈ പണിയും ചെയ്ത് നിങ്ങൾ ഞാൻ ഇവിടെ കിടന്ന് ഇത്രയും കാലം അനുഭവിച്ച ഞങ്ങളാണ്. ഈ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതേമാതിരി
ആരും പറയാൻ നിൽക്കണം.
അത് നടക്കില്ല.
സ്ഥാനത്ത് വന്നിട്ട് കാര്യമില്ല. ഇന്റെ പ്രശ്നം നമുക്കറിയാം, നമ്മൾ പണി തന്നെയാണ്.
ഈ കോൺക്രീറ്റ് നിങ്ങൾ ചെയ്യിച്ചാൽ
അത് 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 ഞങ്ങൾ
ഇത് സബ് കൊടുത്തതാണ്.
സബ്ബായാലും നീ ചെയ്യുമ്പോ
ഞങ്ങൾക്കറിയില്ല.
അതാണ്. അത്
സബ് കൊടുത്തതാണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഞാൻ ഇവിടെ
തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നു. ഞാനും നീയായിട്ട് എല്ലാ കാര്യത്തിലും ബന്ധപ്പെട്ടതാണ്.
അവിടെ പോയി പൊളിച്ചോളി. ഇവിടെ ചെറിയൊരു പാഴ്ച പറ്റിയിട്ടുണ്ട്, ഞാൻ പറയണു.
അത് ആ പാഴ്ച ഇവിടെ നിന്ന് മാത്രമല്ല.
ഞാൻ അത് നിങ്ങൾ ഇഷ്യൂ ആക്കിയിട്ട് വലിയ ഞാൻ ചെയ്ത് തന്നിട്ടില്ലെങ്കിൽ ഇഷ്യൂ ആക്കിക്കോളി, അതാ ഞാൻ പറയണേ.
ഇഷ്യൂ ആക്കിയല്ല, ഇഷ്യൂ ആക്കിയല്ല. കാരണം
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തി പരിശോധിച്ചു. സംഭവത്തിന്റെ ഗൗരവം ബോധ്യപ്പെട്ടതായും തകർന്ന ഭാഗങ്ങൾ കരാറുകാരനെ കൊണ്ടുതന്നെ പുനർനിർമ്മിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.